നിങ്ങൾക്ക് യോനി ഭാഗത്ത് വിട്ടുമാറാത്ത ചൊറിച്ചിൽ, നീറ്റൽ, അവിടെ നിന്നൊരു വൈറ്റ് അല്ലെങ്കിൽ ഒരു യെല്ലോ ഡിസ്ചാർജ് ഒക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു പ്രാവശ്യം വരുന്നുണ്ട് പിന്നെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തതായിട്ട് നിങ്ങൾ ആ ഒരു ഭാഗത്തെ പ്ലെയിൻ വാട്ടർ കൊണ്ട്, പച്ചവെള്ളം കൊണ്ട് മാത്രം കഴുകുക. അവിടെ സോപ്പോ വേറെ പെർഫ്യൂമോ വേറെ എന്തെങ്കിലും രീതിയിലുള്ള വാഷോ ഒന്നും അവിടെ ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമത്തതായിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് ബ്രീത്തബിൾ ആയിട്ടുള്ള നല്ല കോട്ടൺ അണ്ടർവെയറോ അല്ലെങ്കിൽ ലെഗിൻസോ പാൻറ്റോ മാത്രം ഉപയോഗിക്കുക. വേറെ പോളിസ്റ്റർ അങ്ങനത്തെ സാധനങ്ങളൊന്നും അവിടെ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ അടുത്തതായിട്ട് നിങ്ങളുടെ അണ്ടർവെയർ നനഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഓരോ പ്രാവശ്യം യൂറിൻ കഴിഞ്ഞാലും നല്ല രീതിയിൽ ആ ഭാഗം വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് ഉപയോഗിക്കുക. അതായത് അവിടെ പിന്നീട് വെറ്റാവാനോ അവിടെ നനവുണ്ടാവാനോ കാരണമാവരുത്. കാരണം അത് ഫംഗൽ ഗ്രോത്തിനും ബാക്ടീരിയൽ ഗ്രോത്തിനും ഒക്കെ കാരണമാവാറുണ്ട്. പിന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം പ്രോബയോട്ടിക് ആഡ് ചെയ്യുക. നാച്ചുറൽ ആയിട്ടുള്ള പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ തൈരാണ്. തൈര് നന്നായിട്ട് ആഡ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ധാരാളം ആഡ് ചെയ്യുക. വൈറ്റമിൻ സിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ധാരാളം സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, നാരങ്ങ, മൊസമ്പി, കിവി, സ്ട്രോബെറി ഇങ്ങനത്തെ സാധനങ്ങൾ ആഡ് ചെയ്യുക. വൈറ്റമിൻ ഇക്ക് വേണ്ടിയിട്ട് ധാരാളം മീൻ കഴിക്കുക. അതേപോലെ ഫിഷ് ലിവർ ഓയിൽ അങ്ങനത്തെ ക്യാപ്സ്യൂളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് കഴിക്കുക. പിന്നെ ഒരു ബാലൻസ്ഡ് ഡയറ്റ്, ആവശ്യത്തിന് പ്രോട്ടീൻ, ആവശ്യത്തിന് ഫൈബർ, ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്, ഇങ്ങനെയുള്ളൊരു ബാലൻസ്ഡ് ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക.